Welcome back to Job News Kerala. Please subscribe and share channel.
Sun India ഗ്രൂപ്പിൽ നിയമനം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും പുതുതായി തുടങ്ങുന്ന ഓഫീസുകളിലേക്കും സ്റ്റാഫുകളെ നിയമിക്കുന്നു. ഒഴിവുകൾ: Office section, billing section, parking section, packing section, delivery section, administration, supervisor, management section. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു അല്ലെങ്കിൽ I T I, degree, diploma above. മുൻപരിചയമില്ലാത്തവർക്കും അപേക്ഷിക്കാം. പെർമനന്റ് പോസ്റ്റിംഗ് ആണ്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്കാണ് അവസരം. പതിനയ്യായിരം മുതൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ, അതുമുതൽ മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ സാലറി ഉണ്ട്. സൗജന്യമായി ഭക്ഷണവും താമസ സൗകര്യവും ലഭ്യമാണ്. താല്പര്യമുള്ളവർ ഉടനെ കോൺടാക്റ്റ് ചെയ്യുക: തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്താറ് അമ്പത്തൊമ്പത് അമ്പത്തൊമ്പത് മുപ്പത്തിനാല്. പണമിടപാടുകൾ സ്വന്തം ഉത്തരവാദിത്തത്തിൽ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. സാമ്പത്തികമായ നഷ്ടങ്ങൾക്ക് അഡ്മിൻസ് ഉത്തരവാദിയായിരിക്കുന്നതല്ല.